നമസ്കാരം. Maldives ഇടഞ്ഞാൽ തീരുന്നതല്ല ഭാരതമെന്ന് മുഹമ്മദ് മൊയ്സുവിന് ഇപ്പോൾ മനസ്സിലായി കാണും. പക്ഷെ അതിനുപരി ഭാരതം മാലിദ്വീപിന് ഒരു വലിയ സ്ഥാനം നൽകിയിരുന്നു. Maldives പോയാലും ഭൗമരാഷ്ട്രീയ സാഹചര്യത്തിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ തന്ത്രപരമായ ഒരു ന്യൂനതയും വരാത്ത രീതിയിൽ സംവിധാനം ഒരുക്കിയിരിക്കുകയാണ് ഭാരതം ഇപ്പോൾ. ഇന്ത്യൻ നാവികസേന ലക്ഷദ്വീപിലെ മിനിക്കോയിൽ താൽക്കാലികമായി സ്ഥാപിച്ച I N S Jatayu സ്ഥിരം സൈനിക താവളമായി വികസിപ്പിച്ചാണ് ഭാരതം Maldives പോലെയുള്ള നഷ്ടം നികത്തിയത്. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലേക്കുള്ള I N S ജഡായുവിന്റെ പ്രവർത്തനശേഷിയും പരിധിയും വിവിധ വെല്ലുവിളികൾ നേരിടാൻ തക്കവിധത്തിൽ വർദ്ധിപ്പിച്ച് ഏതാണ്ട് സമ്പൂർണ്ണ നാവിക താവളമാക്കി മാറ്റിയിരിക്കുകയാണ് രാജ്യം. എന്തുകൊണ്ടാണ് നിസ്സാരമായ ഒരു ദ്വീപ് രാഷ്ട്രമായ മാലിദ്വീപിന് ഇന്ത്യ ഇത്രയും പ്രാധാന്യം കൊടുക്കുന്നത് എന്ന് പലരും ചിന്തിക്കുന്നുണ്ടാവും. പാകിസ്ഥാനോടും ചൈനയോടും പോലും കുറുക്കിക്കൊള്ളുന്ന മറുപടി കൊടുക്കുന്ന ഇന്ത്യയുടെ ഭാഗത്തു നിന്നും പക്ഷേ വലിയ ആധിപത്യപരമായ മറുപടിയൊന്നും മാലിദ്വീപിനോട് ഉണ്ടായിട്ടില്ല എന്ന് ശ്രദ്ധേയമാണ്. അതിന് കാരണം ഭൂമിശാസ്ത്രപരമായി Maldives സ്ഥിതി ചെയ്യുന്ന സ്ഥാനത്തിനുള്ള പ്രാധാന്യമാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ പ്രധാന കടൽപാതകളിൽ വളരെ തന്ത്രപരമായ മേഖലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ലോകവ്യാപാരത്തിന്റെ വലിയൊരു ഭാഗം ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെയാണ് നടക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള എല്ലാ ഊർജ്ജ വിതരണവും ഈ മേഖലയിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ Maldives എന്ന രാജ്യത്തെക്കാൾ പ്രാധാന്യം ആ രാജ്യം സ്ഥിതി ചെയ്യുന്ന തന്ത്രപരമായ മേഖലയ്ക്കാണ്. ഇപ്പോൾ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ കമ്മീഷൻ ചെയ്യപ്പെടുന്ന ലക്ഷദ്വീപ് ദ്വീപുകളിലെ ഇന്ത്യൻ നാവികസേനയുടെ നേവൽ ബേസ് മാലിദ്വീപിൽ നിന്ന് അധികമൊന്നും മാത്രം ദൂരെയല്ലാതെയാണ് എന്ന് മാത്രമല്ല, അതേ സമുദ്രപാതയിലൂടെയാണ്. ഇവിടെ ഇന്ത്യ തങ്ങളുടെ ശക്തമായ നാവിക പ്രതിരോധ കേന്ദ്രം സ്ഥാപിക്കുന്നതിലൂടെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ എത്ര സവിശേഷ സ്ഥാനം മാലിദ്വീപിന് ഉണ്ടോ, പ്രതിരോധ തലത്തിൽ അതിനെയൊക്കെ തിരിച്ചടിക്കാനുള്ള ശേഷിയാണ് ഇന്ത്യക്ക് ലഭിച്ചത്. Web desk Tatwamayi News.